കിഴക്കിന്റെ പാതുവാ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാൾ നാളെ നടക്കും ഊട്ടുതിരുനാളിൽ പങ്കെടുക്കാൻ പുലർച്ചെ മുതൽ എത്തിച്ചേരുന്ന നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരെ സ്വീകരിക്കാൻ ഒരുങ്ങി ചെട്ടിക്കാട് ദേവാലയം ഒരു ലക്ഷത്തിലേറെ പേർക്കുള്ള ഊട്ടുസദ്യയാണ് ഒരുക്കിയിരിക്കുന്നത് രാവിലെ പത്ത് പതിനഞ്ചിന് തുടങ്ങുന്ന ഊട്ടു രാത്രി വരെ തുടരും തൃപ്പൂണിത്തറ ആനന്ദ നേതൃത്വത്തിലുള്ള നൂറിലധികം പാചക വിദഗ്ധരും ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്നാണ് ഊട്ടു ഒരുക്കുന്നത് ഒരുക്കുന്നത് ടൺ കണക്കിന് അരി പച്ചക്കറി എന്നിവ സംഭരിച്ചിട്ടുണ്ട് ഓക്കെ ചെട്ടിക്കാട് അന്തോണി സുനവാന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും ബെന്നി നാളെയാണ് അന്തോണി സുണ്യവാൻ്റെ ഈ വർഷത്തിലെ സൗഖ്യദായകമായിട്ടുള്ള ഊട്ടുതിരുന്നാൾ ആഘോഷിക്കുന്നത് അതിനുള്ള ഒരുക്കങ്ങളാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നത് നൂറുകണക്കിന് പേര് വന്ന് ഊട്ടുതിരുനാളിന് വേണ്ടിയിട്ടുള്ള സദ്യയുടെ ഒരുക്കങ്ങൾ നടത്തുകയാണ് പച്ചക്കറി അരിയുവാനും എല്ലാ കാര്യങ്ങളുമൊക്കെ റെഡിയാക്കുവാനും ഒത്തിരി പേരും ഇവിടെ ഉണ്ട് നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും അപ്പോൾ നാളത്തെ തിരുനാളിന് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ് ഏതാണ്ട് ഒരു ലക്ഷം പേര് ഇവിടെ വന്ന് ഈ ഊട്ടു നേർച്ചയിൽ പങ്കെടുത്ത് പുണിവാൻ്റെ മധ്യസ്ഥ സഹായത്തിനായിട്ട് പ്രാർത്ഥിച്ച് തിരിച്ചു പോകും അനുഗ്രഹപ്രദമായിട്ടുള്ള വലിയ സൗഖ്യങ്ങളുടെയും കൃപകളുടെയും ഒരു ദിനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് അന്തോണിശ് പുണ്യവാൻ്റെ ശക്തിയേറിയ മധ്യസ്ഥ സഹായം അതുവഴിയുള്ള വലിയ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവരെയും നാളത്തെ ഊട്ടുതിരുനാളിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ഞായറാഴ്ച രാവിലെ അഭിവന്ധ്യ ഡെന്നീസ് കുറുപ്പശ്ശേരി പിതാവും രക്തർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂടുതിലും ചേർന്ന് അടുപ്പിൽ തീ പകർന്നു നൽകിയതോടെ സജീവമായ പാചകപ്പുരിയിൽ ഇന്ന് രാത്രി വരെ പാചകം തുടരും ആയിരങ്ങളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഊട്ടുപന്തൽ പള്ളിമുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട് തിരക്ക് ഒഴിവാക്കുന്നതിനായി പത്ത് കൗണ്ടറുകളിലായി ഊട്ടുനേർച്ച വിതരണം ചെയ്യും ഫൈബർ പ്ലേറ്റിൽ ബൊഫേ രീതിയിലായിരിക്കും നേർച്ച വിതരണം ചെയ്യുക വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ് കൈയുടെ അസ്ഥി സഭാവസരത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക ദേവാലയമായതിനാൽ തിരുനാൾ ദിനത്തിൽ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും കേരളത്തിനകത്തും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടക പ്രവാഹം കണക്കിലെടുത്ത് പോലീസും വളണ്ടിയർമാരും സെക്യൂരിറ്റി ടീമും ചേർന്ന് ഗതാഗത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് പള്ളിയും പരിസരവും പൂർണ്ണമായും ക്യാമറ നിരീക്ഷണത്തിലായിരിക്കും വാഹന പാർക്കിങ്ങിനായി വിവിധയിടങ്ങളിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കൂടാതെ കൊട്ടുവള്ളിക്കാട് ക്ഷേത്രമുറ്റത്തും തീർത്ഥാടക വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കിയിട്ടുണ്ട് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഡോക്ടർ ഉൾപ്പെടുന്ന മെഡിക്കൽ ടീമിന്റെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട് തിരുനാൾ ദിവസം രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റബറങ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവിനെ റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലും ഇടപക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരണം നൽകും പത്ത് പതിനഞ്ചിന് അഭിമന്ധ്യ പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമികത്വത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പള്ളിക്ക് ചുറ്റും നടത്തുന്ന പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം വിശുദ്ധന്റെ തിരുസ്വരൂപത്തിൽ പൂക്കൾ വർഷിക്കും രാവിലെ ആറ് പതിനഞ്ച് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ തുടർച്ചയായ ദിവ്യബലി നൊവേന ആരാധന എന്നിവ നടക്കും വിശുദ്ധ അന്തോണിസിന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പൊന്നാവെടുത്തുവയ്ക്കൽ നേർച്ചയ്ക്കും വിശുദ്ധൻ്റെ അത്ഭുത രൂപം ദർശിക്കുന്നതിനും അടിമ സമർപ്പണത്തിനും പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട് തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ സിസ്റ്റർ ജൂബി ഫ്രാൻസിസ് കുറുപ്പശ്ശേരി ബീനൻ താണിപ്പള്ളി ആൽബി പടമാട്ടുമ്മൽ അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകും